മലയാളത്തിലെ പ്രഥമ ദിനപത്രമായ ദീപികയുടെ ദീപികയോടൊപ്പം സത്യത്തോടൊപ്പം പദ്ധതിയിൽ പങ്കാളികളായി കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റും. പൊതുയിടങ്ങളിൽ സ്വീകാര്യത ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയിലൂടെ ദീപിക ലക്ഷ്യമിടുന്നത്. ലൈബ്രറികളിലേക്കും പൊതുസ്ഥാപനങ്ങളിലേക്കും അഗതി മന്ദിരങ്ങളിലേക്കും പത്രം ലഭ്യമാക്കുന്ന ദീപികയോടൊപ്പം സത്യത്തോടൊപ്പം പദ്ധതിയിൽ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റും പങ്കാളികളായി. കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഡയറക്ടർമാരായ അമർജിത്ത് മഞ്ജു, ആദിത്യരാജ് മഞ്ജു എന്നിവർ പദ്ധതിയുടെ ഭാഗമായി ചെക്ക് രാഷ്ട്രദീപിക മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ചോർ മൈക്കിൾ വെട്ടിക്കാട്ടിലിന് കൈമാറി. ദീപിക കണ്ണൂർ യൂണിറ്റിൽ നടന്ന ചടങ്ങിൽ ദീപിക കണ്ണൂർ unit resident manager father Jobin Valiyaparambil, Deepika Thalassery ലേഖകൻ നവാസ് മേത്തർ എന്നിവർ സംസാരിച്ചു. പദ്ധതിയെക്കുറിച്ച് മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ചോർ മൈക്കിൾ വെട്ടിക്കാട്ട്.
ദീപികയുടെ പ്രയാണത്തിൽ പൈസ കൊടുത്ത് അല്ലെങ്കിൽ മുതൽ മുടക്കി ദീപിക വരുത്തി വാങ്ങാൻ നിരവധി താല്പര്യമുള്ള കുട്ടികൾക്കും കുടുംബങ്ങൾക്കും സാധിക്കുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ അവർക്ക് വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിരിക്കുന്ന പ്രവർത്തനമാണ് ദീപികയ്ക്കൊപ്പം സത്യത്തിനൊപ്പം എന്ന് പറഞ്ഞാൽ ദീപികയോടൊത്ത് നിന്നുകൊണ്ട് സത്യം പ്രോത്സാഹിപ്പിക്കുവാൻ വഴിയൊരുങ്ങുക എന്നുള്ളതാണ് അതിലൂടെ ലക്ഷ്യമിടുക. പൊതുസ്ഥലങ്ങളിൽ, ലൈബ്രറികളിൽ, പൊതുസ്ഥാപനങ്ങളിൽ, അതുപോലെ വ്യക്തികളുടെ വീടുകളിലൊക്കെ അവർക്ക് പത്രം വരുത്തുവാനുള്ള സാഹചര്യമില്ലാത്തത് കൊണ്ട് പത്രം ലഭ്യമാക്കുന്നതിന് വേണ്ടി അല്പം സാമ്പത്തിക സുരക്ഷിതത്വമുള്ള കുടുംബത്തിലെ അംഗങ്ങളോ പ്രസ്ഥാനത്തിലെ അംഗങ്ങളോ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ദൈവം നൽകിയുള്ള സമ്പത്തിൽ നിന്ന് പങ്കുവയ്ക്കുന്നതാണ് ഇതിലൂടെ നടക്കുക. മുപ്പതിനായിരം രൂപ നൽകുമ്പോൾ പത്ത് പത്രം അവർ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ അവർ ചുമതലപ്പെടുന്നതനുസരിച്ച് ദീപിക തീരുമാനിക്കുന്നതനുസരിച്ചോ കുടുംബങ്ങളിലോ സ്ഥാപനങ്ങളിലോ പൊതുസ്ഥലങ്ങളിലോ എത്തിച്ചു നൽകുന്നു.
പദ്ധതിയുടെ ഭാഗമായി പത്ത് പത്രങ്ങളാണ് കടമ്പൂർ higher secondary school management sponsor ചെയ്തിരിക്കുന്നത്. പത്രങ്ങൾ സ്പോൺസർ ചെയ്ത അമർജിത്ത് മഞ്ജു കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക് ബിരുദധാരിയാണ്. ഇപ്പോൾ ധൻബാദിലെ I I ടിയിൽ തുടർപഠനം നടത്തിവരികയാണ്. പ്ലസ് ടു കഴിഞ്ഞ് എം ബി ബി എസ് പഠനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ആദിത്യരാജ്. സംസ്ഥാനതലത്തിൽ ദീപികയുടെ എല്ലാ യൂണിറ്റുകളിലും ദീപികയോടൊപ്പം സത്യത്തോടൊപ്പം പദ്ധതി നടപ്പിലാക്കി വരികയാണ്. പൊതുയിടങ്ങളിൽ ദീപികയ്ക്ക് സ്വീകാര്യത ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. Newsdeskkannurvision.